നീയല്ലാതാരുണ്ട് അപ്പാ എന്നെ ഒന്നു നോക്കുവാൻ? നീയല്ലാതാരുണ്ട് അപ്പാ എന്റെ കണ്ണീർ തുടച്ചിടുവാൻ? നീയല്ലാതാരുണ്ട് അപ്പാ എന്നെ ഒന്നു നോക്കുവാൻ? നീയല്ലാതാരുണ്ട് അപ്പാ എന്റെ കണ്ണീർ തുടച്ചിടുവാൻ?
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ലഹരി ഉപയോഗിക്കുന്നത് ഇന്ന് അന്തസ്സിൻ്റെ ഭാഗമായി പലരും കാണുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങളോട് മൂന്ന് തരത്തിലുള്ള മനോഭാവങ്ങൾ പ്രകടിപ്പിക്കാമെന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, ഒഴിഞ്ഞു മാറുക. രണ്ട്, അതിനോട് മറുതലിക്കുക. മൂന്ന്, അതുമായി സഹകരിക്കുക. ലഹരി ഉപയോഗിക്കുന്നത് ബലഹീനരുടെ അഭയകേന്ദ്രമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത് നിരാശയുടെയോ അപകർഷതാബോധത്തിൻ്റെയോ ലക്ഷണമാണ്. ഒരു വീഞ്ഞു കുപ്പിയിൽ നിന്ന് വീഞ്ഞു കുടിച്ച ഒരു എലിയെക്കുറിച്ച് ഒരു കഥയുണ്ട്. കുറെ കുടിച്ചു കഴിഞ്ഞപ്പോൾ മസിലുകൾക്ക് ബലം കൂടിയതായി തോന്നി. രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്ന് ലോകത്തെ നോക്കി എലി പറഞ്ഞു, പൂച്ചയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വരട്ടെ. മദ്യത്തിന്റെ സ്വാധീനത്തിൽപ്പെടുന്ന ഇതുപോലുള്ള എലി മനുഷ്യർ ജീവിതത്തിലെ പൂച്ചകളെ നേരിടാൻ ധൈര്യം തങ്ങൾക്കുണ്ടെന്ന് കരുതുന്നു. ഡോക്ടർ സ്ട്രാച്ചർ പറയുന്നു, പക്വമായ വൈകാരിക ജീവിതത്തിന്റെ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിനാണ് പലരും മദ്യം ഉപയോഗിക്കുന്നത്. ബാലിശ്യമായ സർവശക്തി നിറഞ്ഞ ഒരാനന്ദ ലോകത്തിന്റെ അവസ്ഥയിലേക്ക് മദ്യം മനുഷ്യരെ എത്തിക്കുന്നു. ഇന്ന് മദ്യത്തേക്കാൾ കൂടുതൽ മയക്കുമരുന്നുകൾ ചെറു പ്രായക്കാർ മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെക്കുറിച്ച് ധാർമ്മികതയുടെ വേലിക്കെട്ടുകളില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു. ഈ അടുത്ത സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ഒരു പരാമർശം നടത്തുന്നത് കേട്ടു. അഞ്ചാറ് പ്രാവശ്യം പലതരത്തിലുള്ള മദ്യം കൂട്ടിക്കലർത്തി കഴിച്ചപ്പോൾ എന്തൊരു രസമായിരുന്നെന്നു.
ഇന്ന് മദ്യമേളകൾക്ക് ശേഷം ആഭാസത്തരങ്ങളും പലതും നടക്കുന്നുണ്ട്. കോടതിയിൽ വരുന്ന കേസുകളിൽ 80% മദ്യപാന്മാരിൽ നിന്നാണ് വരുന്നതെന്ന് ഒരു വക്കീല് പറയുകയുണ്ടായി. 10 പ്രാവശ്യം കുടിച്ചാലേ നിങ്ങൾ മദ്യപനാവൂ എങ്കിൽ ഒറ്റ പ്രാവശ്യം കുടിക്കുമ്പോൾ 10-1 കുടിയനായി കഴിഞ്ഞു എന്ന് ഓർക്കുക. 10-ൽ 9ലേക്കുള്ള നിങ്ങളുടെ പ്രയാണം തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, ഓരോ മദ്യപാനവും നിങ്ങളെ ബലഹീനമാക്കുകയും അടുത്ത 9 ഭാഗങ്ങളുടെ നാശം എളുപ്പമാക്കുകയും ചെയ്യുന്നു. തകരുന്ന ഒരു വ്യക്തിത്വമായി നിങ്ങൾ തീരുകയാണ് എന്ന് ഓർക്കുക. പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടുന്നത്, ഈ കാലഘട്ടത്തിൽ ലഹരിയും അതിനടിമപ്പെട്ടവരും ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. നമുക്ക് കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം: ജീവിക്കുന്ന യേശുവെ, വലിയ ബലഹീനതയിലേക്ക് നയിക്കുന്ന ഈ ബലഹീനതയുടെ കിണറ്റിൽ നിന്ന് പുറത്തു വരുവാൻ തക്ക ശക്തി എല്ലാവർക്കും കൊടുക്കണമേ. സ്വയമായി ഏർപ്പെടുന്ന ശീലങ്ങളാൽ ബന്ധിക്കപ്പെടാതിരിക്കാൻ എനിക്ക് കൃപ നൽകണമേ. അപ്രകാരം നമുക്ക് സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ടെങ്കിലും ഞാൻ യാതൊന്നിനും അധീനനാകുകയില്ല എന്ന് ഒരു തീരുമാനത്തിലേക്ക് കടന്നുചെല്ലാം. സദൃശ്യവാക്യങ്ങൾ 20-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, വീഞ്ഞ് പരിഹാസിയും മദ്യം കലഹക്കാരനുമാകുന്നു. അതിനാൽ ചാഞ്ചാടി നടക്കുന്ന ആരും ജ്ഞാനിയാവുക ഇല്ല. എല്ലാം ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ആണെങ്കിലും ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ശ്രദ്ധയോടുകൂടി ജീവിക്കുവാനും മറ്റുള്ളവരെ ആ ശ്രദ്ധയിലേക്ക് ആനയിക്കുവാനും നമുക്ക് കഴിഞ്ഞാൽ കുറേയൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് കഴിയും എന്നാണ് എൻ്റെ ചിന്ത. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.